അശ്വിൻ നല്ല നായർ സദ്യ കഴിക്കാൻ റെഡിയാണോ?
അതാണ് ഈ ലോ.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ദിയ കൃഷ്ണകുമാറിനെ കുറിച്ച് പ്രത്യേകം പ്രേക്ഷകരോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയ ഭരിക്കുന്ന കൃഷ്ണകുമാർ ഫാമിലിയിൽ നിന്നുള്ള വ്യക്തിയാണ് ദിയ കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ എന്ന സിനിമാ നടനെയും രാഷ്ട്രീയക്കാരനെയും ഒക്കെ നമുക്കറിയാം. ഇപ്പോൾ ഈ ദിയ കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ആദ്യം ഈ വീഡിയോ ക്ലിപ്പിൽ കണ്ടത്. ദിയ കൃഷ്ണകുമാറിൻ്റെ ഭാവി വരനാണ് അശ്വിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇവർ രണ്ടുപേരും ഒരു സദ്യ കഴിക്കാൻ ഇരിക്കുന്നതും ആ സദ്യക്ക് മുമ്പ് ഇവരിട്ടിരിക്കുന്ന ഒരു റീലുമാണ് നിങ്ങൾ കണ്ടത്. ആ റീലിൽ പറയുന്ന കാര്യം, നല്ല നായർ സദ്യ കഴിക്കാനായിട്ട് അശ്വിൻ റെഡിയാണോ എന്നാണ് ദിയ അശ്വിനോട് ചോദിക്കുന്നത്. എന്നാണ് ഇനി നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലെയുള്ള ജാതീയമായ വേർതിരിവുകൾ അവസാനിക്കുന്നത്? കാരണം പഴയ തലമുറ ഈ ജാതി വേർതിരിവുകളിൽ മുങ്ങി ജീവിച്ചൊരു തലമുറയാണ്. പക്ഷെ പുതിയ തലമുറ വരുമ്പോൾ ഈ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്ത് മനുഷ്യരാണ്, മനുഷ്യനൊന്നാണ്, മനുഷ്യനെന്ന വികാരമാണ് വേണ്ടത്, സഹജീവികളെന്ന വികാരമാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു തലമുറ ഉദിച്ചു വരേണ്ട അത്യാവശ്യമുള്ളൊരു സമയമാണിത്. കുറച്ച് പേർ ഇപ്പോൾ ആ ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ചിന്തയിലേക്ക് വരുമ്പോൾ ഇവരെ പോലെയുള്ള ചില ന്യൂ ജനറേഷൻസ് ഇതേപോലെ തന്നെ നായർ സദ്യ എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം നായർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ആ ഒരു ജാതിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു ജാതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് മുകളിൽ ബ്രാഹ്മിൺസും മേനനും ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ ഇവരെ ഇരുത്തിക്കൊണ്ട് അവർ പറയുകയാണ്, കണ്ടില്ലേ ബ്രാഹ്മൺ സദ്യ എന്ന് പറയുമ്പോൾ ഇവർക്ക് തോന്നുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും? ഇങ്ങനെയൊരു വല്ലാത്ത അവസ്ഥയിലൂടെ ഈ നായരും നായർക്ക് താഴെ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ജാതികളുമൊക്കെ പോയൊരു കാലഘട്ടമുണ്ട്. ഈ ബ്രാഹ്മണ മേധാവിത്വത്തിലൊക്കെ ഇരുന്ന കാലഘട്ടത്തിൽ അവരൊക്കെ മാറി, ബ്രാഹ്മിൺസൊക്കെ മാറി, ബ്രാഹ്മിൺസൊക്കെ ഇങ്ങനെയുള്ള ഒരു മേധാവിത്വം കാണിക്കുന്ന കാലത്തുനിന്നൊക്കെ മാറി. അവരാരും ഇങ്ങനെ പറയുന്നതോ കേൾക്കുന്നതോ ഒന്നും ഞാൻ കാണാറില്ല, ഞാൻ കേ കേൾക്കാറില്ല. പറയുന്നവരുണ്ടാവാം, ഇപ്പോഴും പറയുന്ന ചിലരുണ്ടാവാം. എന്നാലും അത് വളരെയധികം കുറഞ്ഞു. അവർ സമൂഹത്തിൽ അത്രയും ഉയർന്നിരുന്നിട്ടും അതൊന്നും പറയുന്നില്ല. പക്ഷേ ഇവരെ പോലെയുള്ളവർ ഈ നായർ ഊണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രമാത്രം ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുക, അങ്ങനെ സംസാരിക്കുക, അതൊരു ന്യൂ ജനറേഷൻ, കുറച്ച് പ്രായമായിട്ട് കഴിഞ്ഞാൽ ശരി, അവർ ആ പ്രായത്തിൽ ജീവിച്ചവരാണ് എന്നുള്ളൊരു ചിന്തയെങ്കിലുണ്ട്. പക്ഷേ ന്യൂ ജനറേഷനായിട്ടുള്ള ആൾക്കാർ ഇതുപോലെ നായർ ഊണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എന്താ നായർക്ക് മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങൾ നായരെന്ന് പറയുമ്പോൾ അതിന് മുകളിൽ നിൽക്കുന്നവരോ അതിന് താഴെ നിൽക്കുന്നവരോ എന്ന് നിങ്ങൾ പറയപ്പെടുന്ന കുറച്ച് ജാതികളൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണോ ഇത്? എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം ഊണിന് ഊണെന്ന് മാത്രമേ ഉള്ളൂ. അത് ബ്രാഹ്മൺ വെച്ചാലും ഹിന്ദു വെച്ചാലും ക്രിസ്ത്യൻ വെച്ചാലും നായർ വെച്ചാലും ഊണിന് ഊണെന്ന് മാത്രമേ ഉള്ളൂ. അതിലുപയോഗിക്കുന്ന അരി ചിലപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ അപമാനിക്കുന്ന കുറച്ച് ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ ആ പച്ചക്കറി വെച്ചിരിക്കുന്നത് വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആൾക്കാർ വീട്ടുവളപ്പിലുണ്ടാക്കിയ പച്ചക്കറിയായിരിക്കാം. അതൊക്കെ കൂട്ടിയായിരിക്കാം ഈ നായർ ഊണെന്ന് പറയുന്ന പ്രത്യേക ഊണ് നിങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ ഇന്നത്തെ തലമുറയെങ്കിലും ഇതുപോലെയുള്ള ജാതീയ വേർതിരിവുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്ന് അത്യാവശ്യമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ആ കാലമൊക്കെ കഴിഞ്ഞു. ഇന്ന് മനുഷ്യനെന്ന് പറയുന്ന വർഗമേ ഉള്ളൂ. അതായത് ജാതി മതമൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചിട്ടിരിക്കുക. അതൊന്നും ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ വിവരക്കേടുകൾ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമാക്കി സോഷ്യൽ മീഡിയ മാറ്റാതിരിക്കുക. കാരണം ഈ ഒരു നിങ്ങൾ ചുറ്റുപാടുമുള്ള കുറച്ച് ആൾക്കാരല്ല ഈ ലോകമെന്ന് പറയുന്നത്. ഒരുപാട് പേര് ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ കാണുന്നതാണ്. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇത്രയും നാട് മുന്നോട്ട് പോയിട്ടും ഇന്നും നായർ ഊണെന്ന് പറഞ്ഞിട്ടൊരു ഊണിനെയൊക്കെ കളിയാക്കുന്ന രീതിയിലേക്കുള്ള ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പ്രത്യേകിച്ചും പുതിയ തലമുറ, പഴയ തലമുറ അത് ഒഴിവാക്കി കഴിഞ്ഞു. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധം വരിക, അവർ മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള സംസാരങ്ങൾ ആരും നടത്താതിരിക്കാൻ വളരെയധികം പെർപ്പസ്ലി ശ്രദ്ധിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നവർ ഇങ്ങനെ ഇത്ര അധപ്പതിച്ച രീതിയിൽ സംസാരിക്കുന്ന കാണുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് പലർക്കും. അത് ശരിയായ രീതിയിലുള്ള ഒരു സംസാരമല്ല. ഊണിന് ഊണെന്ന് മതി, അതിന് ക്രിസ്ത്യൻ ഊണെന്നോ ഹിന്ദു ഊണെന്നോ നായർ ഊണെന്നോ ജാതീയമായ വേർതിരിവുകളൊന്നുമില്ല. കാരണം ഇതിലെ അരി മുതൽ ഉപ്പ് തൊരു ഉപ്പ് തൊട്ട് അതിൽ ഉണ്ടാക്കിയിരിക്കുന്ന പച്ചക്കറികളൊക്കെ തന്നെ പലരുടെയും വീടുകളിൽ നിന്ന് പലരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയതാണ്. അതിന് റെസ്പെക്റ്റ് കൊടുക്കുക. അതിന് റെസ്പെക്റ്റ് ഇല്ലാത്തൊരു കാലത്ത് നമ്മൾ ജീവിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ ഓർമ്മകളും അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ഇന്നും മുന്നോട്ട് പോവുകയല്ല ചെയ്യുക. ആ തെറ്റിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ട് മാറ്റേണ്ടത് മാറ്റി, സ്വീകരിക്കേണ്ടതിനെ സ്വീകരിച്ച്, മനസ്സിലാക്കേണ്ടതിനെ മനസ്സിലാക്കി ബുദ്ധിപൂർവം മുന്നോട്ട് പോകേണ്ടതാണ് ഇന്നത്തെ കാലത്തിനാവശ്യം. ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടതും അതുതന്നെയാണ്. അതായത് ബോധത്തോടെ ജീവിക്കുക എന്നുള്ളത്. ബോധമില്ലാത്ത ഇതേപോലെയുള്ള തലമുറയാവാതിരിക്കാൻ ശ്രദ്ധിക്കുക.